കാർഷിക രംഗത്തും പഠന മികവിലും കരുത്തു തെളിയിക്കുകയാണ് കുട്ടി കർഷകർ. idukki മേലെച്ചിന്നാർ വള്ളിയാം തടത്തിൽ സാജന്റെയും ബിന്ദുവിന്റെയും മക്കളായ ക്രിസ്റ്റിയും ജോർജിനുമാണ് കാർഷിക രംഗത്ത് കരുത്തു തെളിയിച്ച കുട്ടി കർഷകർ.
കൃഷിയിൽ നിന്നും പുതുതലമുറ പിന്മാറുമ്പോൾ idukki മേലേച്ചിന്നാർ വള്ളിയാന്തടത്തിൽ ക്രിസ്റ്റോയും ജോർജിനും കാർഷിക രംഗത്തും പഠന രംഗത്തും തങ്ങളുടെ വ്യക്തിമുദ്ര പതിപ്പിക്കുകയാണ്. കൃഷിയിലൂടെ ജീവിതം കരുപ്പിടിപ്പിച്ച മാതാപിതാക്കളുടെ മാതൃക തുടരുകയാണ് ഈ കുട്ടികൾ. നിരവധി കാർഷിക പ്രവർത്തനങ്ങൾ നടത്തുകയും അതിലൂടെ ഈ മാതാപിതാക്കളും മക്കളും അംഗീകാരങ്ങൾ ഏറെ നേടിയിട്ടുമുണ്ട്. നിരവധി പച്ചക്കറികളാണ് ഇവർ പരിപാലിക്കുന്നത്. പയർ, പച്ചമുളക്, വെള്ളരി, വഴുതന, തക്കാളി, ഇഞ്ചി, പച്ചമുളക് എന്നിവയെല്ലാം ഇവരുടെ കരലാളനയേറ്റ് വളരുകയാണിവിടെ. കാലികളെ വളർത്തുന്നതിലും ഇവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ 6 വർഷമായി കാർഷിക രംഗത്ത് ഇവർ നിറസാന്നിധ്യമാണ്. കാർഷിക മേഖലയിൽ പുതിയ തലമുറ കടന്നുവരുന്നത് ഗ്രാമങ്ങളിൽ പ്രതീക്ഷ ഏറെ പകരുകയാണ്.
ക്രിസ്റ്റോ തോമസ് സാജൻ, ഇതെന്റെ അനിയൻ ജോർജിൻ ജോർജ് സാജൻ. ഞങ്ങൾ ഹോളിക്രോസ് നെടുങ്കണ്ടം സ്കൂളിലാണ് പഠിക്കുന്നത്. ഞങ്ങൾ കൃഷിയിൽ ഇച്ചിരി താല്പര്യമുണ്ട്, അത് ഞങ്ങൾ ചെയ്യാറുണ്ട്. ഞങ്ങളുടെ പപ്പയും അമ്മയും കൃഷി ആണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് മാസിന്റെ ഇതിന്റെ കുട്ടി കർഷകന്റെ അവാർഡ് കിട്ടിയിരുന്നു. പച്ചക്കറി, പയറ്, മുളക്, തക്കാളി, വെള്ളരി അത്യാവശ്യം ഉള്ളതെല്ലാം ഉണ്ട്.
നെടുങ്കണ്ടം ഹോളി ക്രോസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ക്രിസ്റ്റോയും ജോർജിനും. Biju Vaishan Parambil, Idukki vision news, Idukki.